ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ഇന്ന് രണ്ട് വലിയ ആഘോഷങ്ങളാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഒന്ന്, നമ്മുടെ അമ്മയുടെ ജന്മദിനം. രണ്ട്, അറിവിൻ്റെ അക്ഷരലോകത്തേക്ക് നമ്മെ ഓരോരുത്തരെയും കൈപിടിച്ച് വഴി നടത്തിയ എല്ലാ ടീച്ചേഴ്സിനെയും ആദരവോടെ ഓർത്തുകൊണ്ട് ടീച്ചേഴ്സ് ഡേ ആയിട്ടും നാം ഇന്ന് ആഘോഷിക്കുന്നു. ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടെ ഹൃദ്യമായിട്ട് നേരുകയാണ്. ഇന്ന് ഞാൻ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ടീച്ചേഴ്സിന് വേണ്ടിയാണല്ലോ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടീച്ചറിൻ്റെ ധർമ്മങ്ങൾ, കർത്തവ്യം എന്ത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്കൂളുകളിൽ അറിവ് നൽകുന്നവർ മാത്രമല്ല, പാരൻസ് ഉൾപ്പെടെ ടീച്ചർമാരാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അവരുടെ പ്രഥമ ദൗത്യം, ഉത്തരവാദിത്വം ടീച്ചിങ്ങാണ് പാരൻസിൻ്റെ. കാരണം അവരാണ് പഠനത്തിൻ്റെ കളരിയിൽ മക്കൾക്ക് ആദ്യം പരിശീലനം നൽകുന്നത്. അതുകൊണ്ട് എപ്പോഴും പറയാറില്ലേ, നമ്മുടെ പ്രഥമ വിദ്യാലയം വീടാണ്, പ്രഥമ അധ്യാപകർ മാതാപിതാക്കന്മാരാണ്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യം ടീച്ചേഴ്സ് എന്നുള്ള കൺസെപ്റ്റിൽ ഇങ്ങനെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്നവരെ മാത്രം ഉദ്ദേശിച്ചല്ല, മറിച്ച് ഓരോ മാതാപിതാക്കന്മാരെയും ഉദ്ദേശിച്ചു കൂടെയാണ് എന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. അപ്പോൾ ആരാണ് ഒരു ടീച്ചർ, അല്ലെങ്കിൽ എന്താണ് ഒരു ടീച്ചർ ആയിരിക്കേണ്ടത് എന്നതിൻ്റെ ആദ്യത്തെ പോയിന്റ് ഒന്നാമത്തെ വചനത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ ജനം ബാബിലോണിൽ അടിമകളായിട്ട് കഴിയുക. കാരണം അവരുടെ സ്വപ്നങ്ങളൊക്കെ തകർക്കപ്പെട്ടു, അവരുടെ അൾത്താര മുഴുവനും തകർന്ന് തരിപ്പണമാക്കപ്പെട്ടു. ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രതീക്ഷ മുഴുവനും തകർന്നു പോയ ഒരു ജനതയാണ് ഇസ്രായേൽ ജനം. അവർക്ക് ഇനി പ്രതീക്ഷിക്കാനൊന്നുമില്ല. അവരുടെ നാവുകൾ കെട്ടപ്പെട്ട അവസ്ഥയാണ്. അവർക്ക് ഒന്നും ഇനി മുന്നോട്ട് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പറ്റാത്ത രീതിയിൽ അടിമകളാക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നവരാ. അവർക്കുള്ള the കരുത്തിൻ്റെ സന്ദേശമായിട്ടാണ് പ്രവാചകൻ വരുന്നത്. ആ പ്രവാചകൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്താണ്? ധൈര്യമായിരിക്കുവിൻ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഒക്കെ പ്രശ്നം എന്താണ്? ഭയമാണ്. അതുകൊണ്ട് പ്രവാചകൻ പറയുക, ഭയപ്പെട്ടിരുന്നവരോട് നമ്മുടെ മക്കൾ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഭയമാണ്. ഏറ്റവും വലിയ പ്രശ്നത്തെ അതിജീവിക്കാനായിട്ടുള്ള കരുത്ത് കൊടുക്കാൻ പറ്റുന്നവൻ്റെ പേരാണ് അധ്യാപകൻ എന്നുള്ളത് അറിയുക. ഭയത്തിൻ്റെ കാരണം പൊതുവെ എന്താ? ഇരുട്ട. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ? The one who removes the darkness. ഇരുട്ടിനെ മാറ്റുന്നവനാരോ അവന് പറയുന്ന പേരാണ് അധ്യാപകൻ, ഗുരു എന്ന് പറയുമ്പോൾ. ഭയത്തിൻ്റെ കാരണം എന്താ? അതിരുട്ട. അത് അജ്ഞത മൂലമുള്ള, അറിവില്ലായ്മ മൂലമുള്ള ഭയമാകാം. ആൾക്കൂട്ടം ഇങ്ങനെ ചുറ്റും നിൽക്കുമ്പോൾ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ടുള്ള ഭയമാകാം. ജീവിതത്തിൻ്റെ കുറവുകൾ മാത്രം നോക്കി നിൽക്കുന്ന മനുഷ്യരുടെ മുന്നിൽ പിന്നെയും പിന്നെയും ഞാൻ കൊച്ചായി പോകുന്നു എന്നുള്ളതിൻ്റെ പേരിലുള്ള ഭയമാകാം. അതുകൊണ്ട് വാ തുറക്കൂല. ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോകുമെന്ന് പേടിക്കുന്ന ഏതെങ്കിലും ഒരു കുഞ്ഞ് ഒരു ടീച്ചർ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയൂ? പറയൂല. അത് ഉത്തരം അറിയാത്തത് കൊണ്ടല്ല, ഒരു പക്ഷേ തെറ്റിപ്പോകുമോ എന്ന ഭയം കൊണ്ടാണ് ഈ കുഞ്ഞ് വാ തുറക്കാത്ത. അപ്പൊ സംസാരത്തിന് തടസ്സം എന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അറിവില്ലായ്മ മൂലം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തെറ്റിപ്പോകൂ എന്നുള്ള ചിന്ത മൂലമൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ. ഏതൊരു ടീച്ചറിൻ്റെയും പ്രഥമ ദൗത്യം, അത് മക്കളോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ട ഒന്നാമത്തെ പാഠം ഇതായിരിക്കണം: ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുക, ഞാൻ കൂടെയുണ്ട് എന്നൊരു ടീച്ചറിന് പറയാൻ പറ്റിയാൽ, ഒരപ്പന് പറയാൻ പറ്റിയാൽ, അമ്മയ്ക്ക് പറയാൻ പറ്റിയാൽ, പിന്നെ ആ കുഞ്ഞിൻ്റെ കരുത്ത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. അവൻ കയറുന്ന പടവുകളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ആ കുഞ്ഞ് കയറും, ഉറപ്പാ. കാരണം എന്താ? ഇങ്ങനെ ബലം കൊടുത്ത് കൂടെ നിൽക്കുന്ന ഒരധ്യാപകനുണ്ടെങ്കിൽ, ഒരപ്പനുണ്ടെങ്കിൽ, ഒരമ്മയുണ്ടെങ്കിൽ ഏത് കുഞ്ഞ്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലെ അനുജൻ ഒരു ചെറിയ കൊച്ചുണ്ടായിരുന്നു, എൽസമ്മയെന്നാണ് ഞങ്ങൾ വിളിക്കണേ. ഇങ്ങനെ ചെറിയ പ്രായത്തിൽ, നിരങ്ങി നടക്കുന്ന പ്രായത്തിലും ആ കുഞ്ഞിങ്ങനെ ജനൽപ്പടിയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് കയറാൻ തുടങ്ങും. അപ്പം ഇത് കാഴ്ച കണ്ട് വീട്ടിലുള്ള എല്ലാവരും കൊച്ചിനെ പിടിച്ചിറക്ക, വീഴും വീഴും എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്കിറക്കാൻ നോക്കുമ്പോൾ കൊച്ചിൻ്റെ അപ്പൻ പറയും എല്ലാവരോടും, കൊച്ചു കയറിക്കോട്ടെ എന്ന്, വീണാലും പിടിക്കാൻ ഞാനില്ലേ.
വീണാലും പിടിക്കാൻ ഞാനുണ്ടെന്ന കരുത്ത് നൽകുന്ന ഒരപ്പൻ ഇങ്ങനെ താഴെ നിൽക്കുമ്പോൾ അവൾ ഇങ്ങനെ കയറി കയറി ഏറ്റവും മുകളിലത്തെ ആ ഈ ജനൽപ്പടിയിൽ പിടിച്ചിട്ട് ഇനി പിടിക്കാനൊന്നുമില്ല, തീർന്ന്. എന്നിട്ട് താഴെ നോക്കി ഞങ്ങളെല്ലാവരെയും നോക്കി ഒരു ചിരിയുണ്ട്, എവറസ്റ്റ് കീഴടക്കിയ മനുഷ്യനെ പോലെ. ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഒരു അധ്യാപകനോ ഒരപ്പനോ ഒരമ്മ മക്കളുടെ വളർച്ചയിൽ ഭയപ്പെടുത്തുന്നവരാകരുത്, മറിച്ച് അവരെ ബലപ്പെടുത്തുന്നവരായിട്ട് നിങ്ങൾ മാറണം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും അരുതുകൾ അരുതുകൾ മാത്രം പറയുന്നവരാ. അതൊഴിവാക്കിക്കൊണ്ട് നമ്മുടെ മക്കളെ ബലപ്പെടുത്തുന്നവരായിട്ട് നിങ്ങൾ മാറുക എന്നുള്ളതാണ് പ്രവാചകനിലൂടെ ഒരു ടീച്ചർ എന്തായിരിക്കണം എന്നതിൻ്റെ കാര്യമായിട്ട് പറ. അത് നൽകിക്കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്താ? അവരുടെ കണ്ണുകൾ തുറക്കപ്പെടും, അവരുടെ ചെവികൾ തുറക്കപ്പെടും. കണ്ടല്ലേ, മരുഭൂമിയിൽ പോലും തടാകം വിരിയിക്കുന്ന അനുഭവം ഉണ്ടാവുന്നു. മരുഭൂമി എന്ന് വെച്ചാൽ എന്താണ്? എന്തോരം വെള്ളം ഒഴിച്ചാലും അത് വറ്റിപ്പോകും, തീർന്നു പോകും. ആ മരുഭൂമിയിൽ മണലാരണ്യത്തിൽ തടാകം ഇങ്ങനെ വരാൻ നിങ്ങൾ കാരണക്കാരാണ്. മക്കളുടെ ജീവിതം മരുഭൂമി പോലെയാ. അപ്രകാരമുള്ള മക്കളുടെ കുട്ടികളുടെ ജീവിതത്തിൻ്റെ മരുപ്പച്ചകളാക്കി മാറ്റാൻ കഴിവുള്ളവരും വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമാണ് നിങ്ങൾ എന്നതാണ് ഒന്നാമതായിട്ട് ഈ വചനം നമ്മോട് പറയുന്നത്. രണ്ടാമതായിട്ട് ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ സുവിശേഷത്തിലേക്ക് വരാം. ഒത്തിരി പറയാനുണ്ട് ഇന്നത്തെ വിഷയം, പക്ഷെ നമുക്ക് അധികം പറയാനില്ലാത്തതുകൊണ്ട്, സമയമില്ലാത്തതുകൊണ്ട്. അപ്പൊ രണ്ടാമതായിട്ട് ഇപ്രകാരമുള്ളൊരു മനുഷ്യൻ, കാരണം അവന് പറയാനും പറ്റൂല, കേൾക്കാനും പറ്റൂല, വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യനാ ഇല്ലേ? നോക്കിയേ, വചനത്തിൽ പറയുന്നത് സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത ഒരു മനുഷ്യൻ എത്രത്തോളം ബലഹീനനാ. അവനെ കൊണ്ടുവന്നിരിക്കുന്നത് എവിടേക്കാ? ആൾക്കൂട്ടത്തിലേക്കാണ്. ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, നമ്മൾ നമ്മളുടെ മക്കളെ കറക്റ്റ് ചെയ്യുന്നത് ആൾക്കൂട്ടത്തിൻ്റെ, കുട്ടികളുടെ, വീട്ടിലുള്ളവരുടെ നടുവിൽ വെച്ചായാൽ അവൻ്റെ ജീവിതം തകർന്ന് തരിപ്പണവും. ഏറ്റവും ബെസ്റ്റ് ഗുരുവായിട്ടുള്ള ക്രിസ്തുവിടെ ചെയ്ത കാര്യം കണ്ടില്ലേ? നമ്മളൊക്കെ കറക്ഷൻസ് കൊടുക്കുന്നത് എല്ലാവരുടെയും മുന്നിൽ വെച്ച. ഇവിടെയും ആ മനുഷ്യനെ ആൾക്കാർ കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇവൻ്റെ മേൽ കൈവെക്ക്. കൈവെക്കുമ്പോ ഇങ്ങനെ ബധിരനും മൂകനുമായവൻ്റെ ആംഗ്യങ്ങൾ അതെല്ലാവർക്കും ഒരു കോമഡി ആയിരിക്കും. അവൻ വീണ്ടും അപഹാസ്യനായിട്ട് മാറും. വീണ്ടും അവൻ വല്ലാതെ അങ്ങ് ചെറുതായിട്ട് പോകും. നിങ്ങളുടെ കറക്ഷൻസ് ഒരിക്കലും ആൾക്കൂട്ടത്തിൻ്റെ നടുവിലോ മറ്റുള്ളവരുടെ ഇടയിലോ വെച്ച് ആകരുത് എന്ന് ക്രിസ്തു അടിവരയിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. അവൻ ചെയ്ത എന്താ? ആൾക്കൂട്ടത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തി, ഒറ്റയ്ക്ക് നിർത്തി എന്നത് അടിവരയിട്ട് ഓരോ ടീച്ചേഴ്സും വായിക്കണം, പഠിക്കണം. കറക്ഷൻ കൊടുക്കേണ്ടത് അപ്രകാരമാണ്. മാറ്റി നിർത്തി കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? അവനെ വ്യക്തിപരമായിട്ട് ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നമുക്ക് എന്തും പറയാം, പക്ഷേ ഒരുവനെ വ്യക്തിപരമായിട്ട് നാം സ്നേഹിക്കുമ്പോൾ അവനൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കും. ആർക്കാ? ബലഹീനതയുള്ളവർക്ക്, പരിമിതികളുള്ളവർക്ക് സ്പെഷ്യൽ കൺസേൺ കൊടുക്കേണ്ടവരാണ് ആര്? അധ്യാപകർ. മുമ്പിലിരിക്കുന്ന പഠിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളെ പഠിപ്പിച്ച് ജയിപ്പിക്കാനൊക്കെ നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിലും അവർ ജയിച്ചോളൂ. എന്നിട്ട് അവർ ജയിച്ചതിൻ്റെ പേരിൽ, ഡിസ്റ്റിങ്ഷൻ കിട്ടിയതിൻ്റെ പേരിൽ, ഫുൾ A+ കിട്ടിയതിൻ്റെ പേരിലൊന്നും വലുതായിട്ടൊന്നും അഭിമാനിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിലും ആ കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ ഫുൾ A+ കിട്ടും, അതുറപ്പാണ്. എന്നാൽ ഇങ്ങനെ പഠിക്കാൻ ഇത്തിരി കഴിവ് കുറഞ്ഞ, ഇങ്ങനെ മുന്നോട്ട് വരാനായിട്ട് ബലം കുറഞ്ഞ ഒരു കൊച്ചിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന്, നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് ആ കുഞ്ഞിന് വിജയം നൽകാൻ, ഇപ്പൊ ഫുൾ A+ കിട്ടിയില്ലെങ്കിൽ പോലും അവൻ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു വിജയം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ അപ്പോഴേ നമ്മളൊരു അധ്യാപകനായിട്ട് മാറുന്നുള്ളൂ. അവൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ, അവൻ്റെ ജീവിതത്തിൻ്റെ പരിമിതികളെ പരിഹരിക്കുന്നവരായിട്ട് മാറുകയുള്ളൂ. കർത്താവ് ചെയ്ത വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാ, അവനെ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്നും മാറ്റി നിർത്തി എന്നുള്ളത്. പിന്നീട് ചെയ്യുന്നത് കണ്ടില്ലേ, വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അവൻ്റെ ചെവിയിൽ തൊട്ട്, ഇല്ല ഇപ്പം ആരും ചെവി വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ അച്ഛാ ചെവിയിലൊന്ന് കൈ വെക്കും, അത്രയും മതി, അവർക്കതൊരു വലിയ ആശ്വാസമാണ്. മനസ്സിലായോ? ഒരു പേഴ്സണൽ ഫീലിംഗ് ആണ്. മനസ്സിലായോ? കർത്താവിൻ്റെ തുപ്പൽ കൊണ്ട്, അതൊരു മെഡിസിനാ തുപ്പൽ. എപ്പോഴും ഇന്നും ഒരു മുറിവ് പറ്റിയാലും നമ്മൾ ചെയ്യണ എന്താണ്? തുപ്പലെടുത്ത് പെരട്ടും. അന്നും ഇന്നും ഒക്കെ ഏറ്റവും ബെസ്റ്റ് മെഡിസിനായിട്ട് കാണുന്ന കാര്യമാണ്. അപ്പൊ കർത്താവ് ചെയ്ത കാര്യം എന്താ? നിന്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പോലും നീ എന്ത് ചെയ്യണം? ബലഹീനനെ ബലപ്പെടുത്താൻ വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നുള്ള. തുപ്പൽ പുരട്ടാനല്ല അച്ഛൻ പറയുന്നത്. കാരണം അത്രത്തോളം പേഴ്സണലായിട്ടുള്ളത് പോലും ബലഹീനനായവന് വേണ്ടി നൽകാൻ, കൊടുക്കാൻ നിനക്ക് പറ്റണം. അപ്പോൾ അവൻ ദാ കരുത്തുള്ളവനായിട്ട് മാറുമെന്ന കർത്താവ് പറയുന്നത്. പിന്നെ അവസാനമായിട്ട് നിർത്തുകയാണ്. ഇതിൻ്റെ അവസാന ഭാഗത്ത് കർത്താവ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇനിയും നീ ഈ ആൾക്കൂട്ടത്തിൻ്റെ നടുവിലേക്ക് പോകണ്ട.
നിന്റെ ദൗത്യം ഇനി വേറെയാ. ഓരോ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് പ്ലാൻ കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. നമ്മളെപ്പോഴും നമ്മളുടെ മക്കളെ വളർത്തിയിട്ട് പറയും, അവനെ കണ്ടുപടി ഇവളെ കണ്ടുപടി എന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിലോട്ടാണ് വിടണത്. ഒറ്റയ്ക്ക് നിൽക്കാൻ നമ്മുടെ മക്കളെ എന്തുകൊണ്ട് നമ്മൾ പഠിപ്പിക്കണില്ല? കർത്താവ് പഠിപ്പിച്ച കാര്യം അതാ. ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്ന് മാറ്റി നിർത്തി സൗഖ്യം കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നീ ഇപ്പൊ സൗഖ്യപ്പെട്ടു, നീ പൊയ്ക്കോ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലോട്ട്. ഇല്ല, അവനെ ഒറ്റയ്ക്ക് വിടുന്ന കർത്താവ് എന്തിനു വേണ്ടിയാ? ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരുവന് കരുത്തു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാലാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരധ്യാപകനായി ഗുരുവായിട്ട് മാറുള്ളൂ. ആൾക്കൂട്ടത്തിൻ്റെ കരുത്തിൽ നമ്മുടെ മക്കൾ വളർന്നാൽ ഈ ആൾക്കൂട്ടം കൈയടിക്കുന്നവർ എന്ന് വേണമെങ്കിലും കൂക്കി വിളിക്കും. അപ്പോൾ നമ്മുടെ മക്കൾ തീർന്നു പോകും. ഒറ്റയ്ക്ക് നിൽക്കാൻ കരുത്തു കൊടുത്ത് നമ്മുടെ മക്കളെ വളർത്താൻ, കുട്ടികളെ പരിശീലിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ ജീവിതത്തിൻ്റെ ഏതറ്റം വരെയും ഈ മക്കൾ യാത്ര ചെയ്യും. കാരണം എന്താ? അവിടെ അവൻ്റെ കരുത്ത് അവൻ്റെ ഉള്ളിലുള്ള ചൈതന്യം. ഈ കരുത്ത് കൊടുത്താണ് എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തേണ്ടത്. അപ്പോൾ തടസ്സങ്ങളൊക്കെ മാറ്റപ്പെടും. ഇന്ന് നമുക്കൊക്കെ ഈ പറയുന്ന രീതിയിലുള്ള സംസാരത്തിനോ കേൾവിക്കോ ഒന്നും പ്രശ്നമില്ല. എങ്കിലും ആൾക്കൂട്ടത്തെ നമുക്ക് ഭയമല്ലേ? ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ രണ്ട് വർത്താനം പറയാൻ പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പറയും. അപ്പോൾ സംസാരത്തിന് നമുക്ക് തടസ്സമുണ്ട്, ഉറപ്പാ. നമുക്കറിയാം നന്മ ഏതെന്ന് നമുക്കറിയാം. എന്നിട്ടും തിന്മ പ്രഘോഷിക്കപ്പെടുമ്പോൾ നമ്മൾ കേൾക്കുന്നത് നന്മയല്ല, നമ്മൾ ചെവി അടച്ചിരിക്കുക. ഞങ്ങൾ കേൾക്കണ്ട, ഞങ്ങൾക്കൊന്നും അറിയണ്ട. ഇത് കേൾവിയില്ലാത്തതിൻ്റെ അവസ്ഥ തന്നെയാണ്. നമുക്ക് ചെവിയുണ്ട്, കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും കേൾക്കേണ്ട നന്മകൾ കേൾക്കാതെ, നന്മയുടെ പക്ഷം നിൽക്കാതെ ചെവി അടച്ച് കളയുമ്പോൾ നമ്മളും ചെകിടന്മാരാ. മനസ്സിലായ? അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ഈ പ്രശ്നം അത് പണ്ട് സംഭവിച്ചതല്ല, ഇന്നും നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കരുത്ത് നൽകണം നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്. ഏതാൾക്കൂട്ടത്തിൻ്റെ മുമ്പിലും ഇങ്ങനെ ശിരസുയർത്തിപ്പിടിച്ച് നട്ടെല്ല് വളയ്ക്കാതെ അഭിമാനത്തോടെ നിന്ന് ചങ്കൂറ്റത്തോടെ പറയേണ്ടത് പറയാൻ തക്ക രീതിയിൽ മക്കളെ പരിശീലിപ്പിക്കാൻ, കുട്ടികൾക്ക് അറിവ് കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കന്മാരെ, നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ അവരുടെ സംസാരത്തിൻ്റെ തടസ്സം മാറിക്കിട്ടും. ചെകിടന്മാരായവർ വ്യക്തമായി കേൾക്കും, നിലപാടുള്ള മനുഷ്യരായി മാറും. ജീവിതത്തിൻ്റെ അറ്റം വരെ കരുത്തോടെ തന്റെ ഇടത്തോടെ അഭിമാനത്തോടെ ഇവർ വളരും. അപ്രകാരം ഗുരുക്കന്മാരായ നിങ്ങൾ മക്കളുടെ ജീവിതത്തിന്റെ വഴി നടത്തുന്ന വെളിച്ചമായി പ്രശോഭിക്കട്ടെ എന്ന് സ്നേഹപൂർവം പ്രാർത്ഥിച്ചുകൊണ്ട് ടീച്ചേഴ്സ് ഡേയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവം നേരുന്നു.